Guys, welcome to my channel.
അപ്പോൾ ഇന്ന് നമ്മൾ എവിടത്തേക്കാണ് പോകുന്നത്?
എന്റെ സ്കൂളിലേക്ക്.
എന്തിനാണ് നിന്റെ സ്കൂളിലേക്ക് പോകുന്നത്?
ബുക്ക് വാങ്ങാൻ.
അപ്പം ഇവന് നല്ല ബർത്ത്ഡേ ഡ്രസ്, നല്ല കുപ്പാച്ചും പാന്റെല്ലാം ഇട്ടിട്ട് നമ്മൾ സ്കൂളിലേക്ക് പോവുകയാണ്. യൂണിഫോം, പുസ്തകങ്ങളെല്ലാം വാങ്ങാൻ വേണ്ടി സ്കൂളിലേക്ക് പോവുകയാണ്. അപ്പം നമ്മൾ നടന്നിട്ട് പോവുകയാണ്. സ്കൂളുടെ അടുത്ത് തന്നെ, ഒരു ഇരുപത് മിനിറ്റ് നടക്കാനുള്ളൂ അല്ലേ ഗൈസ്? പത്ത് മിനിറ്റ് എന്നാണ് പറയുന്നത്. അപ്പം പത്ത് മിനിറ്റിനുള്ളിൽ അവന്റെ സ്കൂളിലെത്തും. അപ്പം അതുകൊണ്ട് നടന്നിട്ട് പോവാം. ഇപ്പം പറഞ്ഞ ടൈമെല്ലാം കഴിഞ്ഞ്. പറഞ്ഞത് എത്ര മണി? പത്തര തൊട്ട് മൂന്ന് മണി വരെയാണ് പറഞ്ഞത്. ഇപ്പോൾ സമയം എത്രയായെന്ന് വെച്ചാൽ മൂന്നേ കാലായി ഗൈസ്. അപ്പം പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ എത്തും എന്നാണ് പറഞ്ഞത്. പത്ത് മിനിറ്റിനുള്ളിൽ എത്തിയാൽ മൂന്ന് ഇരുപത്തഞ്ചിനെത്തും, അല്ലെങ്കിൽ മൂന്നരക്കെത്തും കേട്ടോ. അപ്പം നമുക്ക് അലി പറഞ്ഞ വാക്ക് പത്ത് മിനിറ്റ് ഉമ്മ പറഞ്ഞ്, പതിനഞ്ച് മിനിറ്റ് അലി പറഞ്ഞ്. ആരെ വാക്ക് ആരെ വാക്ക് ശരിയാന്ന് നോക്കാം കേട്ടോ. മിനിറ്റ് എന്നാണ് അലി പറഞ്ഞെന്നാണ് പറയുന്നത്. അപ്പോൾ ഓക്കെ, നമുക്ക് ആരെ പറഞ്ഞത് ശരിയാവും നോക്കാം. ഇപ്പോൾ അവന് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ അലി ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ. നമ്മൾ ഈ വളപ്പിന്റെ ഉള്ളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങോട്ട് വാടാ. ഇത് ഇവിടെ ഉണ്ട് കേട്ടോ. ഇതാ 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 ഇത് ഇവന്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഇന്ന് തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യും. ഓക്കെ, ഇന്ന് ഡേറ്റ് പത്തൊമ്പത്, പത്തൊമ്പതിന്റെ മൂന്നേ കാലിന്റെ വീഡിയോ ആണ്. അനിയൻ അനിയൻ ഉമ്മാവും അനിയനുമാണിത്. ഇത് ഉമ്മ, ഇത് അനിയൻ. അപ്പം രണ്ടാളും മുമ്പിൽ നടക്കുന്നതാണ് കേട്ടോ ഗായ്സ്. അപ്പം ഇവിടെ സ്കൂളെത്താനായി. അതിന്റെ ഇടയിൽ ഒരു ആട്ടുകുട്ടി സ്കൂളെത്തിയിട്ടാ. ഓനിപ്പോൾ യു കെ ജി ബിയിൽ നിന്ന് ഒന്ന് ബിയിലേക്ക് എത്തിയിട്ടാ. അപ്പോൾ ഇവന്റെ സ്കൂൾ പരിസരമാണ്. ഇവിടെ ചെറുങ്ങനെ മഴ പെയ്യുന്നുണ്ട്, നല്ല മഴയാണ്. അവിടെ മുന്നത്തെ ക്ലാസ് ഇവർ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഓഫീസിലേക്കാണ്, എന്തിനോ ബുക്ക് വാങ്ങാൻ എന്തെല്ലോ ആണ്, ഓഫീസിലേക്ക് പോകാനല്ല പറഞ്ഞിന്. അപ്പോൾ ഓഫീസിലേക്കെല്ലാം പോവാണ് ഗൈസ്. ഗൈസ്, പ്രതീക്ഷിക്കാതെ മഴ വന്നു. ഫുൾ ചണ്ടി ചണ്ടി ചണ്ടി. ഇതാ മുടിയൊക്കെ നോക്കുന്നില്ല ചണ്ടി. ഇതാണ് കേട്ടോ എത്തിയത്.
പുറത്ത് നോക്കിയില്ല, നല്ല മഴയാണ്.
ഇത് ഇവൻ്റെ സ്കൂൾ പരിസരമൊക്കെയാണ്. അത് ഗ്രൗണ്ട്, വലിയൊരു ഗ്രൗണ്ട്. ഓ, നല്ല മഴ പെയ്യുന്നു. അപ്പോൾ അവിടെ ഓഫീസിൽ ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഉള്ളത് നോക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ട്. പ്രിൻസിപ്പളുടെ റൂം വേറെയാണ്. ഇവിടെ നമ്മൾ ബില്ലൊക്കെ ഫീസ് എടുക്കുകയാണ്. പിന്നെ നമ്മൾ ഇവിടെ എത്തിയിട്ട് യൂണിഫോമൊക്കെ ട്രൈ ചെയ്ത് നോക്കി. ഓക്കെ, നിങ്ങൾക്ക് കാണാം.
ഇതിലെ വലിയ ക്ലാസ്സിലത്തെ ടെക്സ്റ്റാണ്. വലിയ ക്ലാസ് ബുക്കും യൂണിഫോമെല്ലാം കിട്ടി. അപ്പം യൂണിഫോം ഓൻ തന്നെ പിടിക്കുന്നവർക്ക് അതാ പിടിച്ചിട്ട് കൊണ്ടുപോവാണ്. ഇവിടെ മഴ നോക്ക്, മഴ നോക്ക്. ഇവിടെ കുറേ ബുക്കുണ്ട്, കളർ ബുക്കും എല്ലാം ഉണ്ടല്ലോ. നല്ല വെയിറ്റ് ഉണ്ട്. മഴ പെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ബുക്കും പിടിച്ചിട്ട് ഒറ്റ നടത്തം നടക്കുകയാണ്. ഞാനിപ്പോൾ സൂം ആക്കിയോണ്ടാണ് അത്ര അടുത്ത് കാണിക്കുന്നത്, അല്ലെങ്കിൽ നോക്ക് ഇതാ അത്ര ദൂരമാണുള്ളത്. കുഞ്ഞിപ്പെണ്ണ് മിക്സി വന്നിട്ട് എന്താണ് ഉള്ളത് ഇതിൽ നോക്കിയാണ്. അവൾക്ക് കഴിക്കാൻ പറ്റുന്ന വല്ല സാധനമാണെന്ന് നോക്കിയാണ്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് കഴിക്കാൻ പറ്റുന്ന സാധനമൊന്നുമല്ല, ഇത് പുസ്തകമാണ്. നമ്മുടെ പുസ്തകമൊക്കെ നമ്മളെ വീട്ടിലെ പുസ്തകങ്ങളൊക്കെ ഈ ഇവിടുന്ന് എടുത്തു നോക്കാം. ആദ്യം വരുന്നത് കുറച്ച് സെറ്റ് നോട്ട്സാണ്. അത് നമുക്ക് എത്രയുണ്ടെന്ന് എണ്ണി നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് നോട്ട്സ് ഉണ്ട് കേട്ടോ. എട്ട് നോട്ട്സ് ഉണ്ട് കേട്ടോ, എട്ട് നോട്ട്സ്. നമ്മൾ ടെക്സ്റ്റ് നോക്കാം കേട്ടോ. ടെക്സ്റ്റ് കുറേ ഉണ്ടല്ലോ, നമ്മുടെ കുറേ ടെക്സ്റ്റ് ഉണ്ട്. അപ്പോൾ ഒന്നാമത്തെ ടെക്സ്റ്റ് എന്ന് പറയുന്നത് എന്തോ ഒരു ഡ്രോയിങ്ങിൻ്റെ ടെക്സ്റ്റാണ്. എന്തെല്ലോ ആക്കേണ്ട വർക്കൊക്കെ ചെയ്യുന്ന ഡ്രോയിങ്. രണ്ടാമത്തെ ടെക്സ്റ്റ് എന്ന് പറയുന്നത് കേരള പാഠാവലി. ഇതാ നോക്കൂ, കേരള പാഠാവലി മലയാളം ടെക്സ്റ്റാണ് കേട്ടോ. ഇതാ തുറന്ന് കാണിച്ചു തരാം. ഇതെന്തൊക്കെയോ ഉണ്ട് എന്തല്ലോ. ഓക്കെ, കേരള പാഠാവലി. അടുത്ത ടെക്സ്റ്റ് ഇംഗ്ലീഷ് ആക്ടിവിറ്റി ബുക്കാണ്. ആക്ടിവിറ്റി ബുക്ക് അറബിക്സ് ആണ് കേട്ടോ, അറബിക്കാണ്. ആക്ടിവിറ്റി ബുക്ക് എന്നാണ് ഇവിടെ ഉള്ളത്. ആ ഇതാ കേരള അറബി വില്ലേജ്, അറബി ബുക്കാണിത്. പിന്നെ അടുത്തതായിട്ട് വരുന്നത് മാത്തമാറ്റിക്സ്, മാത്സ് ആണ് കേട്ടോ. മാത്തമാറ്റിക്സ്, ഇത് മാത്സ് ആണ്. ഇനി അടുത്തതായിട്ട് വരുന്നത് അറബീൻ്റെ വേറൊരു ബുക്കാണ്. അറബീൻ്റെ വേറൊരു തരം ബുക്കാണിത്. ഇനി അടുത്തത് എന്തോ വേറൊരു തരം ഇംഗ്ലീഷാണെന്ന് തോന്നുന്നു, ഇംഗ്ലീഷ് ബുക്കാണ്.
ഇനി അടുത്തതായിട്ട് ഇതാ ഇംഗ്ലീഷ് തന്നെയാണ്. ഇതെന്ത് രണ്ട് ഇംഗ്ലീഷ്, പാർട്ട് വണ്ണും പാർട്ട് ടു. കുറേ ഇംഗ്ലീഷ് ഉണ്ടല്ലോ. ഇതാ ഇതും ഇംഗ്ലീഷ് തന്നെയാണ്. ഇത് മറ്റേ അക്ഷരം എഴുതുന്നില്ലേ, ആ അക്ഷരം ശരിയാക്കാൻ വേണ്ടിയിട്ടുള്ള ബുക്കാണ്. ഇത് ഇംഗ്ലീഷ് ടെക്സ്റ്റ്, ഇതാ ടെക്സ്റ്റാണ് ഇംഗ്ലീഷ്, ഇംഗ്ലീഷ് ടെക്സ്റ്റാണ് കേട്ടോ ഇത്. ഓക്കെ, നോക്ക്, ഇത് ഇംഗ്ലീഷ് ടെക്സ്റ്റ്. പിന്നെ ഒരു ഹിന്ദി നോ ടെക്സ്റ്റ് ഉണ്ട്. ഹിന്ദി ടെക്സ്റ്റ് അല്ല കേട്ടോ ഇത്, ഹിന്ദി വർക്ക് വർക്ക് ചെയ്യേണ്ട, ഈ ഹിന്ദിയൊക്കെ നേരെ പഠിക്കാൻ വേണ്ടി വർക്ക് ചെയ്യേണ്ടതാണ്. അത് ഇംഗ്ലീഷിൻ്റെ വർക്ക് ചെയ്യാനുള്ള. ഓക്കെ, അടുത്തത് മയവില്ല് എന്ന് പറഞ്ഞൊരു ടെക്സ്റ്റ്. അത് കോപ്പിയാണ്, മലയാളത്തിൻ്റെ കോപ്പി, അക്ഷരം നേരെ എഴുതി പഠിക്കാനുള്ള മലയാളത്തിൻ്റെ മയവില്ലാണ്. അപ്പോൾ ടോട്ടൽ എത്ര ബുക്കുള്ളതെന്ന് നോക്കട്ടെ. വേറൊരു ബുക്കും കൂടിയുണ്ട്, കേരള പാഠാവലി. ഇതും കേരള പാഠാവലി എന്ന് പറഞ്ഞൊരു പുസ്തകമാണ്. അപ്പോൾ ടോട്ടൽ പതിമൂന്ന് പുസ്തകങ്ങളാണുള്ളത്. നോക്കിക്കോ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്, സോറി പന്ത്രണ്ട് പുസ്തകങ്ങൾ. നോട്ട്സ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് നോട്ട്സ്. അത് കുറേ ഒരേ ടെക്സ്റ്റാണ്. രണ്ട് അറബി ടെക്സ്റ്റ് ഉണ്ട്, മൂന്ന് ഇംഗ്ലീഷ്, രണ്ട് ഇംഗ്ലീഷ് ടെക്സ്റ്റ്, പിന്നെ കുറേ കോപ്പി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എട്ടും പന്ത്രണ്ടും. ഓക്കെ, ഇതൊക്കെയാണ് ടെക്സ്റ്റ് നോട്ടൊക്കെയാണ്. ഇതാണ് കേട്ടോ അവൻ്റെ ജോഡി. ഒരു തരം ഇതാണ്, വേറൊരു തരം സ്കൂളിൽ തന്നെ ഉണ്ട്. അത് തന്നിട്ടാ സ്കൂൾ തുറക്കുമ്പോൾ തരുമെന്ന് പറഞ്ഞു. അപ്പം ഇതൊരു ജോഡിയാണ് കേട്ടോ. ഇതിൻ്റെ ബ്ലാൻഡ് അലീൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ബ്ലാ തൂക്കുന്നത് Alfalah Jamaat English medium school Bekal Kunnil.